പിന്നെ ഞാൻ എന്റെ കാര്യങ്ങളെല്ലാം നേരെ യുവ അങ്ങ് പറയാൻ പോവാ.
ഞാൻ പിണറായില്
ഓ, ഏമാനായിരുന്നോ? സ്ഥലമുണ്ട്, ഞാൻ അറിഞ്ഞില്ല.
ഒരു കർഷക കുടുംബത്തിലാണ് ജനിച്ചത്.
കണ്ടോടി, എല്ലാവനും ഓർമ്മയുണ്ട്. പണ്ട് കുഴി കുത്താൻ പറഞ്ഞിട്ട് കേൾക്കാത്തതല്ലേ ഞാൻ തല്ലിയത്. ദേ ഒരു പ്രായച്ചിത്തം പോലെ ചെയ്യുന്ന കണ്ടില്ലേ?
കൃഷിഭൂമിയൊക്കെ ഉണ്ടായിരുന്നു.
കൃഷി ഉണ്ടായിരുന്നു.
എന്തിനാ ഭാർഗവത്തല്ലേ വെറുതെ നുണ പറയുന്നത്?
ഒരു ബീഡിത്തൊഴിലിന് പറഞ്ഞയച്ചാലോ എന്നൊരാലോചന വീട്ടിൽ വന്നു.
ഇത്രയ്ക്ക് ചീപ്പാണ് ആർട്ടിസ്റ്റ് ബേബി.
അങ്ങനെ ഒരാളെടുത്ത് പോയി.
ഞാൻ ചെന്നുവിട്ടത് ഒരു സിംഹത്തിന്റെ മരല, ഉസ്താദ് അലവലാദി ഖാൻ.
ഈ അറുപത്തിനാലിലാണല്ലോ പാർട്ടി പിളർന്നത്.
അതെ അതെ.
അപ്പം അറുപത്തിനാലിലാണ് പാർട്ടി അംഗമായതെന്ന് ഞാൻ എവിടെയോ
ഞാനല്ലേ, ഞാൻ അറുപത്തിനാലിലാണ് അംഗമാകുന്നത്.
അവനെ പരിചയപ്പെടുത്തി അന്ന് തൊട്ട് തുടങ്ങിയത്.
Help you.
ഈ ഗവൺമെന്റിനെ മാറ്റാൻ നടത്തേണ്ട പ്രവർത്തനമുണ്ട്.
ഞങ്ങളെ മാന്യമായി ജീവിക്കാൻ സമ്മതിക്കാത്ത ഇവനെയൊക്കെ എം ജി റോഡിൽ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് കുനിച്ചു നിർത്തി കൂമ്പിലിടിച്ച് ബാക്കിൽ മണ്ണെണ്ണ ഒഴിച്ച് വായിൽ തിരികെ കത്തിച്ച് ചാമ്പലാക്കണമെന്നാണ് എന്റെ ആത്മാർത്ഥമായ അഭിപ്രായം.
എന്തോരം പഠിച്ചു.
അതിനുശേഷം ഹൈസ്കൂളിൽ S L C
degree complete ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ നാലാം ക്ലാസ് വെച്ച് പഠിത്തം നിർത്തി.
അങ്ങനെ പത്താം ക്ലാസ് ഈ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ പോലെ അങ്ങ് പാസ്സായില്ല.
ഇയാളത് വിട്ടില്ലേ? ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
പിന്നെ ഒരു മാജിക്.
നീ വലിയ മാജിക് ആണല്ലേ, കണ്ടടി നിന്റെ മാജിക്.
മാജിക് പഠിച്ച
ഓ
ഓ ഊഞ്ഞാലാട്ടിയതല്ലേ?
രാമായണം, ഭാരതം, കൃഷ്ണപ്പാട്ട് അതൊക്കെ വായിച്ചു കൊടുക്കും ഞാൻ.
ഭക്തി നിർഭരമായ സംഗതികളൊക്കെ വായിച്ചു കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഭക്തൻ ഉണ്ടായി വരേണ്ടതല്ലേ? ക്ഷേത്രങ്ങളിലൊക്കെ പോകുന്ന പതിവുണ്ടായിരുന്നു.
ക്ഷേത്രങ്ങളിലെല്ലാം എല്ലാ ക്ഷേത്രത്തിലും പോകുമല്ലോ.
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറൊന്ന്. ദൈവമില്ല അമ്പലമില്ല എന്നൊക്കെ വിളിച്ചു പോകും. എന്നിട്ട് ആരും കാണാതെ തലയിൽ മുണ്ടും പോതിച്ച് ദൈവത്തെ തൊഴാൻ പോകും.
ആര്?
സാറ് തന്നെ. തൃച്ചമ്പടി അമ്പലത്തിൽ എന്നും കാലത്ത് സാറ് തൊഴാൻ പോകുന്നത് ഞാൻ കാണാറുണ്ട്.
ശിഷ്യന്മാരെ, ഇന്നത്തെ നമ്മുടെ അഭ്യാസം കഴിഞ്ഞിരിക്കുന്നു. എല്ലാവരും ഞെരിഞ്ഞമൃത് വീട്ടിലോട്ട്.
അടിയൻ.